നോക്കൂ നിങ്ങൾ, സ്വർഗത്തിലൊരു പ്രത്യേകമായി നിയമങ്ങളൊന്നുമില്ലാത്ത സ്ഥലമാണല്ലോ സ്വർഗം. അല്ലാഹു സുബ്ഹാനഹു വ തആല അബൂന അബുൽ ബശർ ആദം അലൈഹിസ്സലാമിനെ സൃഷ്ടിക്കുകയാണ്. ആദം അലൈഹിസ്സലാത്തു വസ്സലാമിനെ അല്ലാഹു സൃഷ്ടിച്ച് സ്വർഗത്തിൽ കിടത്തുകയാണ്. ആദം അലൈഹിസ്സലാം സ്വർഗത്തിൽ ഉറങ്ങിക്കിടക്കുമ്പോഴാണ് വഖലഖ മിൻഹാ സൗജഹാ. ആദം അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ വാരിയല്ലിലെ ഇടതുഭാഗത്തുള്ള ഏറ്റവും മുകളിലെ വാരിയല്ലിൽ നിന്ന് ഹവ്വാ ബീവി റളിയല്ലാഹു അൻഹ അല്ലാഹു സൃഷ്ടിക്കുന്നത്. ആദം അലൈഹിസ്സലാം ഉണർന്നു നോക്കുമ്പോൾ കാണുന്നത് തന്റെ ചാരത്തിരിക്കുന്ന ഒരു പെണ്ണിനെയാണ്. റഫഅ മദ്ദ ഇലൈഹാ യദ. ആദം അലൈഹിസ്സലാം സുന്ദരിയായൊരു പെണ്ണ് തന്റെ ചാരത്തിരിക്കുമ്പോൾ ആ പെണ്ണിനെ സ്പർശിക്കാനായി ആദം അലൈഹിസ്സലാം കൈപൊക്കുകയാണ്. ഉടനെ വന്നു അല്ലാഹുവിന്റെ കൽപ്പന, ആദമേ സ്പർശിക്കാനായില്ല, ഹവ്വയെ സ്പർശിക്കണോ, നിക്കാഹ് ചെയ്യണം ആദമേ അലൈഹിസ്സലാം. അല്ലാഹുവിന്റെ കൽപ്പന വരാ, നിക്കാഹ് ചെയ്യണം. ആദം അലൈഹിസ്സലാമിന്റെ നിക്കാഹ് പരിചയമില്ലല്ലോ. മനുഷ്യ കുടുംബത്തിൽ തന്നെ ആദ്യത്തെ നിക്കാഹാണല്ലോ അല്ലാഹു സുബ്ഹാനഹു വ തആല കൽപ്പിച്ചിരിക്കുന്നത്. ആദം അലൈഹിസ്സലാം റബ്ബിനോട് ചോദിച്ചു, അല്ലാഹുവേ, നിക്കാഹ് ചെയ്യാൻ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? അല്ലാഹ് അല്ലാഹുവിന്റെ കൽപ്പന വരുന്നു, ആദമേ ഹവ്വാക്ക് മഹർ കൊടുക്കണം ആദമേ അലൈഹിസ്സലാം. സ്വർഗത്തിലെ നിക്കാഹ് അങ്ങനെയൊന്നും മഹർ കൊടുക്കണം. നിക്കാഹ് ചെയ്യാതെ ഒന്നിക്കാനും ഒരുമിക്കാനും പാടില്ല. നിക്കാഹ് ചെയ്യാതെ ഒന്നിക്കാൻ പാടില്ല, ഒരുമിക്കാൻ പാടില്ല. നിക്കാഹ് ചെയ്യണമെന്ന് ആദം അലൈഹിസ്സലാമിനോട് അള്ളാഹു കൽപ്പിച്ചു. ആദം നബിക്ക് നിക്കാഹ് പരിചയമില്ല. ഞമ്മക്കൊക്കെ നിക്കാഹ് പരിചയമുണ്ട്. എന്താ കാരണം? കുറെ നിക്കാഹ് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പൊ നമ്മളെ കുട്ടികളൊക്കെ നിക്കാഹോ കല്യാണമൊക്കെ നടത്തുകയാണെങ്കിൽ ആ കുട്ടികൾ ഗാനമേളന്റെ ആൾക്കാരെ വിളിച്ചുകൊണ്ടുവരും. ഗാനമേളന്റെ ആളുകളെ. എന്താ കാരണം? നമ്മൾ കല്യാണം നടത്തുമ്പോൾ ഗാനമേള ഉണ്ടാവില്ല. അപ്പൊ ചെറിയ മക്കൾ മനസ്സിലാക്കണത് നിക്കാഹിന് ഗാനമേള എന്താ സുലൈമാനെ നിർബന്ധമാണ്. അപ്പോൾ ഗാനമേള ആളെ പോയി ഏൽപ്പിക്കും. അത് നമ്മൾ അനർത്ഥങ്ങൾ നിക്കാഹിനോടും വിവാഹത്തോടും അനുബന്ധിച്ച് കാണിച്ചു കൊടുത്തുകൊണ്ടാണ്. ആദം അലൈഹിസ്സലാം അതിന്റെ മുമ്പൊരു നിക്കാഹ് നടന്നത് ആദം നബി കണ്ടിട്ടില്ല, മനുഷ്യ സമൂഹത്തിൽ പരിചയമില്ല. ആദം അലൈഹിസ്സലാമിനോട് അള്ളാഹു പറഞ്ഞപ്പോഴാണ് ആദം അലൈഹിസ്സലാം എന്താണ് മഹർ കൊടുക്കേണ്ടത് എന്ന് ആലോചിച്ചത്. അള്ളാഹു തനിക്ക് ആദമിനെ എനിക്ക് ഹവ്വായെ ഒരുക്കി തന്ന അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ളതാവണല്ലോ മഹർ കൊടുക്കേണ്ടത്. അതുകൊണ്ടാണ് ആദം അലൈഹിസ്സലാം അസ്സലാത്തു അലാ റസൂലില്ലാഹ്, പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ പത്ത് സ്വലാത്തു ചൊല്ലി അത് മഹറായി സമർപ്പിച്ചുകൊണ്ടാണ് ഹവ്വാ ബീവിയെ വിവാഹം ചെയ്തത്.
അങ്ങനെ ഇതിന്റെ കാരണം അള്ളാഹുവിന് ഇഷ്ടമുള്ള സാധനാവണം മഹർ കൊടുക്കേണ്ടത് എന്ന് വിചാരിച്ചതുകൊണ്ടാണ്. സ്വലാത്തു ചൊല്ലി വിവാഹം ചെയ്തു എന്നാ. സ്വർഗത്തിൽ സ്വർണ്ണോ പൊന്നോ തങ്കോ പിന്നെ എന്താ പവിയോ മുത്തോ ഒന്നും ഇല്ലാത്തതുകൊണ്ടല്ലോ ഒക്കെ സ്വർഗത്തിലുണ്ട്. പക്ഷെ സ്വലാത്താണ് ആദം അലൈഹിസ്സലാം മഹറായി കൊടുത്തത്.
അപ്പൊ ചേരുക എന്നത് അല്ലാഹുവിന്റെ ഇഷ്ടമാണ്. ഈ ചേരുന്നതിനാണ് നിക്കാഹ് എന്ന് പറയാറുള്ളത്. ഒരു പുരുഷൻ ഒരു സ്ത്രീയെ വിവാഹം ചെയ്യാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ
എങ്ങനെ നിക്കാഹ് ചെയ്യണ്ടേ? കുറേ കാലം ഓളെ കൂടെ ഒന്നിച്ച് ജീവിച്ച് ബാംഗ്ലൂരിൽ ടൂറ് പോയി, കോഴിക്കോട് കടപ്പുറത്ത്
പോയിരുന്നു,
കണ്ണൂരിൽ പോയി,
മൈസൂരിലേക്ക് ടൂർ പോയി,
ഇങ്ങനൊക്കെ കുറേ കാലം ഒന്നിച്ച് ജീവിച്ചിട്ട്
പിന്നെ അല്ല നിക്കാഹ് ചെയ്യേണ്ടത്.
അങ്ങനല്ല. ഇസ്ലാം പഠിപ്പിച്ചൊരു പാശ്ചാത്യ സംസ്കാരം നമ്മുടെ സമൂഹത്തിലേക്ക് കയറി വരുന്നുണ്ട്, നല്ല ശ്രദ്ധിക്കണം. ഇറ്റലിയിലുണ്ട് എനിക്കൊരു സുഹൃത്ത്.
ഇറ്റലിയിൽ ഒരു സുഹൃത്തുണ്ട്, നമ്മുടെ കൂടെ ഹജ്ജിനുണ്ടായിരുന്നു. അദ്ദേഹം മൊയ്തീൻ കുട്ടി എന്നാണ് അവരുടെ പേര്.
മൊയ്തീൻ കുട്ടി എന്നാ അവന്റെ പേര്. ഇറ്റലിയിലാണ്, ഇടയ്ക്ക് വിളിക്കാറുണ്ട്, ഇപ്പോഴും വിളിക്കാറുണ്ട്. ഒരു അഞ്ചാറ് കൊല്ലം മുമ്പ് ഹജ്ജിനുണ്ടായ സുഹൃത്താണ്.
ഒരിക്കൽ നാട്ടിൽ വന്നു പോകുമ്പോൾ എന്നോട് പറഞ്ഞു, ഈ തവണ ലീവ് കുറവാണ്,
അതുകൊണ്ട് ഞാൻ എന്നിട്ട് മൂപ്പർ എന്നോട് പറയാം,
പെട്ടെന്ന് പോവുകയാണ്. എന്നോട് ചോദിച്ചു, നിങ്ങൾക്ക് ഇറ്റലി കാണാൻ ആഗ്രഹമുണ്ടോ എന്ന്.
ഞാൻ പറഞ്ഞു, ലോകത്തെ ഏത് നാട് കാണാന്നുള്ള ആഗ്രഹം തന്നെയല്ലേ. അപ്പൊ എന്നോട് പറഞ്ഞു, നിങ്ങൾക്ക് വരാൻ പറ്റിയ നാടല്ല. അപ്പൊ ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് പോകാൻ പറ്റിയ നാട്ടിൽ നിങ്ങൾക്ക് പോകാൻ പറ്റൂലെന്ന് ചോദിച്ചു. അപ്പൊ എന്നോട് പറഞ്ഞു, സംസ്കാരമൊക്കെ വളരെ മോശം,
സ്ത്രീകളൊക്കെ വളരെ മോശമായി വേഷവിധാനം ചെയ്താണ് നടക്കാറുള്ളത്.
അതുകൊണ്ട് അവിടെ വന്ന് ഇറങ്ങണമെങ്കിൽ ഇറങ്ങണമെങ്കിൽ
കണ്ണ് നല്ല പോലെ ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞു അയാൾ.
എന്നിട്ട് കുറെ കാര്യങ്ങൾ പറഞ്ഞ കൂട്ടത്തിൽ
എന്നോട് പറഞ്ഞു,
ഞാൻ ചെന്നിട്ടാണ് ഇനി എന്റെ മുതലാളിച്ചിയുടെയും
മുതലാളിയുടെയും വിവാഹം നടക്കാൻ പോകുന്നത്.
അപ്പൊ ഞാൻ ചോദിച്ചു, ചെറുപ്പക്കാരാണോ മുതലാളി മുതലാളിച്ചു? എന്നോട് ഞല്ല, വയസ്സായ തന്തിയും തള്ളിയാണ്. അറുപത്തഞ്ച് വയസ്സ് തള്ളക്കുണ്ട്, എഴുപത്തഞ്ച് വയസ്സ് ഇയാൾക്കുണ്ട്. അപ്പൊ ഞാൻ ചോദിച്ചു, ഇപ്പോഴാ കല്യാണം കഴിക്കണേ? അത് എന്നോട് പറഞ്ഞ് മൂന്ന് കുട്ടികളുണ്ട് ഓൽക്ക്. അപ്പൊ കുട്ടികളൊക്കെ കഴിഞ്ഞ് മരിക്കാൻ കാലത്താണ് നിക്കാഹ് ചെയ്യണേ. അല്ല,
അതുവരെ സ്വതന്ത്രമായി ഒന്നിച്ച് ജീവിക്കുക അള്ളാഹുവിന്റെ ദീൻ അനുവദിച്ചിട്ടില്ല. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഹബീബായി നബിയുനാ മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലം,
ഉപ്പമാരോടാണ് ഉമ്മമാരോടാണ് ഞാൻ പറയുന്നത്. പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് വളരെ പെട്ടെന്ന് ചെയ്യണം എന്ന് റസൂൽ പറഞ്ഞ ഏതാനും ചില കാര്യങ്ങളുണ്ട്.
ആ കാര്യങ്ങൾ സമയമായാൽ
പിന്തിക്കാൻ പാടില്ല എന്ന് ഹബീബായ നബിയുനാ മുഹമ്മദ് മുസ്തഫ.
നല്ല സ്വലാത്തല്ലേ, ഉറക്കെ കുറച്ചേരൊക്കെ പറയുള്ളൂ, എന്നിട്ട് നമുക്കൊന്ന് വേറെ വേഗം പിരിഞ്ഞു പോകും.
ഹബീബായ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, സമയമായാൽ ഉടനെ നിങ്ങൾ ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്, അത് പിന്തിക്കാൻ പാടില്ല. ഒന്ന്, കടം വാങ്ങിയാൽ അതിന്റെ അവധിയെത്തിയാൽ കടം നിങ്ങൾ പെട്ടെന്ന് തിരിച്ചു കൊടുക്കണേ.
അങ്ങനെ
ഒരാളോട് നമ്മൾ പണം വായ്പ വാങ്ങി അതിന് നമ്മൾ അവധി പറയുകയും ചെയ്താൽ അവധിയായാൽ പെട്ടെന്ന് ആ പണം നമ്മൾ തിരിച്ചു കൊടുക്കണം എന്ന്.
അവധിയായ പിന്നെ ആളെ കാണാനേ ഇല്ല, മൂപ്പര് മെല്ലെ ഗൾഫിക്ക് മുങ്ങി. അങ്ങനല്ല ചെയ്യേണ്ടത്, സമയമായ വേഗം കൊടുക്കണം.
ഒന്നതാണ്, നേരമായാൽ പിന്തിക്കാൻ പാടില്ല. രണ്ട്, ഹബീബായ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മരിച്ചാൽ പിന്നെ നിങ്ങൾ പെട്ടെന്ന് ഖബറടക്കം ചെയ്യണേ.
ഒരാൾ മരിച്ചാൽ അയാളെ പുതിയാപ്പിള വരാണ്ട് ഉസ്താദേ, പിന്നെ മോന് കഫീലിന്റെ അടുത്തേക്ക് എക്സിറ്റ് അടിക്കാൻ വേണ്ടി പേപ്പർ ശരിയാക്കാൻ പോയിന് ഉസ്താദേ, അതുകൊണ്ട് ഓന്റെ വിവരം കേട്ട ഉസ്താദേ, എന്നിട്ട് മയ്യത്തെടുക്ക ഉസ്താദേ, അങ്ങനല്ല പറയണ്ടേ.
ഹബീബായ നബിയുനാ റസൂലുള്ളാഹി.
അങ്ങനെ സ്വഭാവം ഇവിടെ ഉണ്ടോ ഹാജി? അങ്ങനെ ഉണ്ടോ? അങ്ങനെ ഉണ്ടോ? മോശമാണ്. റസൂലുള്ള പഠിപ്പിച്ചതിനെതിരാണ്.
അള്ളാഹുവിന്റെ ഹബീബ് പഠിപ്പിച്ച പോലെയല്ലേ നമ്മൾ ചെയ്യേണ്ടത്?
നമ്മൾ ചോദിക്കും, ഉസ്താദേ, ഓ ആ വാപ്പന്റെ മുഖം ഒന്ന് അവസാനം കുട്ടിക്ക് കാണാൻ പോതി, എന്താ കണ്ടിട്ട് കണ്ടിട്ടെന്താ? കാണൽ സുന്നത്ത് പോലുമില്ലല്ലോ. കാണണ്ടെന്നല്ല, നാട്ടിലുള്ളിൽ കാണണ്ടെന്നല്ല. ഇരുപത് മണിക്കൂർ, പതിനെട്ട് മണിക്കൂർ, പന്ത്രണ്ട് മണിക്കൂർ, പത്ത് മണിക്കൂർ ഈ മയ്യത്തിനെ പിന്തിപ്പിച്ചു. ഇതിന് മോന് കാണാൻ കേട്ടോ.
ഹബീബായ നബിയുനാ റസൂലുള്ളാഹി
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയപ്പെട്ട മകൾ
റുഖിയ ബീവി റളിയല്ലാഹു അൻഹാ റസൂലുള്ളാഹിന്റെ രണ്ടാമത്തെ മോളാ. ബദർ യുദ്ധത്തിലേക്ക് അല്ലാഹുവിന്റെ ഹബീബ് പോകുമ്പോൾ റുഖിയ ബീവി രോഗിയാണല്ലോ.
എല്ലാവരോടും കേട്ടോളി, മയ്യത്ത് മരിച്ചു കഴിഞ്ഞാൽ ഇനി പുതിയാപ്പിള വരാണ്ട് അയാൾ ഗൾഫിൽ ടിക്കറ്റ് എടുക്കാൻ പോയിട്ടുള്ളൂ, ഇങ്ങോട്ട് വരട്ടേന്ന് പറഞ്ഞ് പിന്തിക്കാൻ പാടില്ല.
അള്ളാഹുവിന്റെ ഹബീബ് നബിയുനാ റസൂലുള്ളാഹി.
അതിനാ ഞാൻ ഈ
ചരിത്ര സംഭവം പറഞ്ഞു തരുന്നത്. പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ രണ്ടാമത്തെ മകളാണ് റുഖിയ ബീവി റളിയല്ലാഹു അൻഹാ. പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബദർ യുദ്ധത്തിലേക്ക് പോകുമ്പോൾ റുഖിയ ബീവി രോഗിയാണ്.
ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന് ബദർ യുദ്ധത്തിൽ
പങ്കെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. കാരണം അള്ളാഹുവിന്റെ ഹബീബ് നബിയുനാ മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ
ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, ഉസ്മാനെ, നിങ്ങൾ യുദ്ധത്തിന് വരണ്ട, റുഖിയ ബീവിയെ ശുശ്രൂഷിച്ചു കഴിഞ്ഞോളൂ എന്ന്. അങ്ങനെ ഉസ്മാൻ റളിയല്ലാഹു അൻഹു രോഗിയായ തന്റെ പ്രിയപ്പെട്ട ഭാര്യ റുഖിയ ബീവി റളിയല്ലാഹു അൻഹായുടെ അടുത്ത് നിൽക്കുകയാ ചെയ്തത്.
മഹാനായ നബിയുനാ
മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബദർ യുദ്ധം കഴിഞ്ഞ് തിരിച്ചു നാട്ടിൽ മദീനയിലേക്ക് എത്തിയിരിക്കുകയാണ്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹായുടെ അടുത്തേക്ക് റസൂലുള്ളാഹി ചെന്നല്ലോ. പുണ്യ നബി ചോദിച്ചു, ആയിഷ, എന്റെ റുഖിയ മോളുടെ വിവരമെന്താണ് ആയിഷ?
ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞു,
യാ റസൂലല്ലാഹ്, റുഖിയ മോൾ ലോകത്തോട് വിട പറഞ്ഞു പോയല്ലോ നബിയേ എന്ന്. ആയിഷ എപ്പോഴാണ്? ആയിഷ ബീവി പറഞ്ഞു, യാ റസൂലല്ലാഹ്, റുഖിയ മോളുടെ ശരീരമതാ മയ്യിത്തതാ ഖബറടക്കം ചെയ്യാനായി ജന്നത്തുൽ ബഖീയിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്.
അല്ലാഹുവിന്റെ ഹബീബ് ജന്നത്തുൽ ബഖീയിലേക്ക്
ചെല്ലുമ്പോൾ കാണുന്ന രംഗമെന്താ? റുഖിയ മോളെ ഖബറിലേക്ക് താഴ്ത്തി വെച്ച് ഖബറിന്റെ സൈഡിലുള്ള കല്ലുകളെല്ലാം എല്ലാം അടക്കി വെച്ച്.
അങ്ങനെയാണ് നമ്മളെ നാട്ടിലെ ഖബറാ, അവിടെ ലഹദ. ഖബറും ലഹദും തമ്മിലുള്ള വ്യത്യാസം എന്താ?
ഖബർ നേരെ നേരെ വെക്കലാണ്. ലഹദെന്ന് പറഞ്ഞാൽ നേരെ കുഴിച്ചിട്ട് പിന്നെ ഉൾഭാഗത്തേക്കൊന്ന് തുരക്കോ, എന്നിട്ട് മയ്യിത്ത ഉൾഭാഗത്തേക്ക് വെച്ച് കല്ലുകൾ സൈഡിൽ വെക്കലാണല്ലോ പതിവ്. കല്ലെല്ലാം വെച്ചു കഴിഞ്ഞ്
ചുറ്റുഭാഗത്തും നിൽക്കുന്ന സ്വഹാബികൾ
മിൻഹാ ഖലഖനാകും വഫീഹാ നുഈദുകും വമിൻഹാ നുഖ്രിജുകും താറതൻ ഉഖ്റാ ചുറ്റുഭാഗത്തും നിൽക്കുന്ന സ്വഹാബികൾ മണ്ണങ്ങനെ വാരിയിടുകയാണ്.
എന്ന് പറഞ്ഞ് അപ്പോഴാ അള്ളാഹുവിന്റെ ഹബീബ് അവിടേക്ക് എത്തുന്നത്. റുഖിയ്യ മോളുടെ മുഖം കാണാൻ പോലുമുള്ള അവസരം അള്ളാഹു കൊടുത്തിട്ടില്ല അള്ളാഹുവിന്റെ ഹബീബിന്. അതിന്റെ അർത്ഥം റസൂലുള്ള മോശക്കാരനാണ് ആണോ? ഇല്ല, ദീൻ പഠിപ്പിച്ചതാണ്. എന്തേ സഹാബികൾക്ക് പിന്തിച്ചൂടെ? റസൂലുള്ള പറ്റേ റസൂലുള്ളാന്റെ മോളല്ലേ, എന്നിട്ട് ഖബറടക്കം ചെയ്യാൻ?
നമ്മൾ മനസ്സിലാക്കണേ, ഹബീബായ നബിയുനാ മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു,
സമയമായാൽ പിന്തിക്കരുത് എന്ന് പറഞ്ഞ കാര്യമാണത്.
നിങ്ങൾക്ക് വിഷമായോ? വിഷമായോ? എന്താ സുലൈമാനാജി വിഷമായോ? വിഷമായത് പറയാക്കാൻ പറ്റില്ല, ദീന് പറയാക്കാൻ പറ്റുമോ? ദീൻ പറയും. ദീൻ പറയാനല്ലേ നമ്മളത് ചെയ്യുന്നതിൽ. വേ എന്തുകൊണ്ടായി? രണ്ട് കാരണം. ഒന്ന്, മരിച്ചാള് മോശം നിൽക്കുക. എന്തിനാണ് ആ സാധനം തന്നെ വീട്ടിൽ ഇങ്ങനെ വെക്കണത്?
മരിച്ച ആൾ നല്ല ആളാണെന്ന് വെക്കുക.
നിങ്ങളുടെ പിതാവ് മുഅ്മിനായ
മനുഷ്യനാണ്, നിങ്ങളുടെ അനുജൻ മുഅ്മിനായ മനുഷ്യനാണ്, നിങ്ങളുടെ വീട്ടിലുള്ള സഹോദരി മുഅ്മിനത്തായ സഹോദരിയാണ്.
മരിച്ച ആള് മുഅ്മിനാന്ന് വിചാരിക്കുക, അയാളെ വെക്കുന്നത് അയാൾക്ക് തീരെ ഇഷ്ടമില്ല. കാരണം അയാളെങ്ങനെ പറയും, ഖദ്ദിമൂനി ഖദ്ദിമൂനി ഖദ്ദിമൂ, എന്തിനാ ചങ്ങായിമാരെ എന്നെ ഇവിടെ വെച്ചത്, വേഗം ഒന്ന് കൊണ്ടുപോയി വെക്കടൂ, എനിക്ക് അല്ലാഹു നൽകിയ സൗഭാഗ്യങ്ങളില്ലേ, ആ സൗഭാഗ്യം എനിക്ക് വേഗം കിട്ടാൻ ഖദ്ദിമൂനി ഖദ്ദിമൂനി, എന്നെ വേഗം കൊണ്ടുപോകും വേഗം കൊണ്ടുപോകും എന്ന് പറയാം. എന്തിനാ പിന്നെ വാപ്പനെ ഇടങ്ങാറാക്കണം?
എന്തിനാ വാപ്പാനെ ഇടങ്ങാറാക്കുന്നത്?
മരണപ്പെട്ട ആൾ മുഅ്മിനല്ലയോ? അയാൾ അള്ളാഹുവിന്റെ ലഅനത്തുള്ള ആളായിരിക്കുമല്ലോ. പിന്നെ എന്തിനാണ് ആ മയ്യിത്ത് പിന്നെ വീട്ടിൽ വെച്ചിട്ട് അള്ളാഹുവിന്റെ ലഅനത്ത് വീണ്ടും നമ്മുടെ വീട്ടിലേക്ക് എത്തുന്നത്?
കൊണ്ടേക്കാളി, ഞാൻ കൊണ്ടുപോയി കബറടക്കം ചെയ്താളി. രണ്ട് ന്യായം അതിന് പറഞ്ഞത്.
രണ്ടിനും പറഞ്ഞ ന്യായം അതാണ്. അപ്പൊ രണ്ടതാണ്. മൂന്ന്, വിവാഹപ്രായമായാൽ നിങ്ങൾ മക്കളെ വിവാഹം ചെയ്യിപ്പിക്കണേ എന്ന് അഷ്റഫുൽ വറാ നബിയുനാ റസൂലുള്ളാഹി.
ഉറക്കെ ചൊല്ലി സ്വലാത്ത്. വിവാഹത്തിന്റെ പ്രായമായാൽ മക്കളെ വിവാഹം ചെയ്യിപ്പിക്കണേ. ഏതാ വിവാഹത്തിന്റെ പ്രായം? അതുകൊണ്ടില്ലല്ലോ. വിവാഹത്തിന്റെ പ്രായം ഏതാണ്? ഏ പതിനെട്ടോ? അത് ഇന്ത്യന്റെ നിയമമാണ്. ആയിക്കോട്ടെ, അത് പറയാം. എനിക്ക് പറയണ അതേ പറയാൻ പറ്റുള്ളൂ, അതേ പറയാൻ പറ്റുള്ളൂ.
പക്ഷേ ഇസ്ലാം വിവാഹത്തിന്റെ പ്രായം പറഞ്ഞത് എത്രയാ? ഇസ്ലാം വിവാഹത്തിനൊരു പ്രത്യേകമായ പ്രായപരിധി പറഞ്ഞില്ല. എന്തുകൊണ്ട്? ഇസ്ലാം വിവാഹത്തെ കാണുന്നത് ലൈംഗിക ആസക്തി തീർക്കാനുള്ള മാധ്യമമായല്ല.
ഇവിടെയാണ് ഇസ്ലാമും ലോകവും തമ്മിൽ രണ്ടു വഴിക്ക് പിരിഞ്ഞു പോയത്.
ഇസ്ലാമും ലോകവും തമ്മിൽ പിരിഞ്ഞു പോയി പിരിഞ്ഞു പോയത് എവിടെയാ? ഇവർ പറയുന്നു ഇസ്ലാമിന് നേരെ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ശൈശവ വിവാഹം പ്രോത്സാഹിപ്പിച്ച മതമോ ഇസ്ലാമോ? അതിന് ഇസ്ലാം വിവാഹത്തെ കാണുന്നത് ലൈംഗികമായ ആസക്തി തീർക്കാൻ മാത്രമുള്ളൊരു വഴിയായല്ല. ഇസ്ലാം വിവാഹത്തിലൂടെ ഒന്നാമതായി ലക്ഷ്യമാക്കിയത് സംരക്ഷണമാണ്. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ,
സംരക്ഷണ. അതുകൊണ്ടാണ് നിക്കാഹ് ചെയ്യുന്ന സമയത്ത് ഇബ്രാഹിം നിക്കാഹ് ചെയ്തില്ലേ, കൊടുത്തില്ലേ, പെമ്മക്കളില്ലേ? ആ നിക്കാഹ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് എന്താ പറയാ? സുലൈമാനിക്ക് പെമ്മക്കളുണ്ടോ? എത്ര മക്കളാ? ഒരു പെണ്ണോ? വലിയ ഭാഗ്യമുള്ള മനുഷ്യനാ, ഒരു പെണ്ണുള്ളൂ. മൂപ്പര് ഭാഗ്യമുള്ള ആളോ ഇനി കുട്ടി ഭാഗ്യമുള്ള ആളോ എന്ന് എനിക്കറിയില്ല. ഒരു പെണ്ണ്.
നിക്കാഹ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് എന്താ പറയാറുള്ളത്? ഉസവ്വിജുക അലാ മാ അമറല്ലാഹു ബി മിൻ ഇംസാകിൻ ബിമഅറൂഫ് ഔ തസ്രീഹിൻ ബിഇഹ്സാൻ. ഉസവ്വിജുക അലാ മാ അമറല്ലാഹു തആല ബി, അല്ലാഹു കൽപ്പിച്ച പോലെ ഞാൻ എനിക്ക് നിന്റെ പെന്റെ പൊന്നുമോളെ വിവാഹം ചെയ്തു തരികയാണ്. മിൻ ഇംസാകിൻ ബിമഅറൂഫ്, നല്ല രീതിയിൽ നിങ്ങൾ എന്റെ പൊന്നുമോളെ സംരക്ഷിക്കണേ എന്ന കരാറിൽ.
സംരക്ഷണമാണ് ഒന്നാമത്തെ ലക്ഷ്യം. അതുകൊണ്ടാ പറയണത്.
ഔ തസ്രീഹിൻ ബിഇഹ്സാൻ, എന്റെ പൊന്നുമോളെ നല്ല രീതിയിൽ സംരക്ഷിക്കാൻ നിങ്ങൾക്ക് കഴിയില്ലേ? നല്ല രീതിയിൽ നിങ്ങൾ തിരിച്ചു തരണേ എന്ന കരാറിൽ ഞാൻ എനിക്ക് നിങ്ങളെ ഞാൻ നിങ്ങൾക്ക് എന്റെ പൊന്നുമോളെ വിവാഹം ചെയ്തു തരുന്നു എന്നാണ് പറയുന്നത്.
ഉടമ്പടിയാണ്, അള്ളാഹുവിനെ സാക്ഷി നിർത്തിയിട്ടുള്ള ഉടമ്പടിയാണ്. അതാ നിക്കാഹ്. നിക്കാഹ് എന്ന കളിയല്ല, കാര്യമാണ്.
നിക്കാഹ് എന്നാൽ കളിതമാശയല്ല. ഇന്നൊരുത്തിയെ നിക്കാഹ് ചെയ്ത് നാളെ ത്വലാഖ് ചൊല്ലി, മറ്റന്നാൾ വേറൊരുത്തിയെ നിക്കാഹ് ചെയ്ത് അടുത്ത ആഴ്ച അവളെ ത്വലാഖ് ചൊല്ലി കളിക്കാനുള്ള സംഗതിയല്ല നിക്കാഹ്, കാര്യമാണ് നിക്കാഹ്.
അതുകൊണ്ട്
അള്ളാഹുവിനെ സാക്ഷി നിർത്തിയിട്ട് ഇത് പറയുന്നത്.
ഇസ്ലാം ഒന്നാമതായി വിവാഹത്തിലൂടെ കാണുന്നത് സംരക്ഷണമാണ്. എന്നാൽ ലോകം കാണുന്നത് കല്യാണം കഴിക്കാറിനാൽ ലൈംഗികാസക്തി തീർക്കാനുള്ള മാധ്യമമായിട്ടാണ് ലോകം കാണുന്നത്. അതുകൊണ്ടാണ് ഇസ്ലാമും ലോകവും രണ്ടു വഴിക്ക് പോയത്.
അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഇസ്ലാം എന്തുകൊണ്ട് വിവാഹത്തിന് പ്രായം നിശ്ചയിച്ചില്ല എന്ന് ചോദിക്കുന്നവരില്ലേ?
ഒരു പ്രായം ഇസ്ലാം വിവാഹത്തിന് നിശ്ചയിച്ചിട്ടില്ല. ഒരു പെണ്ണ് ഇപ്പൊ ഒരു ഒരാൾക്കൊരു പെൺകുട്ടി ജനിച്ചു, ആ കുട്ടി എപ്പോ തന്നെ വേണം നിക്കാഹ് കൊടുക്കാൻ.
പക്ഷേ ശാരീരികമായി ബന്ധപ്പെടാനുള്ള അവസ്ഥയിലെ ആ പുതിയ പളുക്ക് കുട്ടിയെ ഏൽപ്പിക്കാൻ പാടുള്ളൂ. ശാരീരികമായി പൊട്ടി വന്നതിന് ശേഷം ഒരു പെണ്ണിനെ ഒരു പുരുഷന്റെ കൂടെ ജീവിക്കാനുള്ള അവസ്ഥ വന്നതിന് ശേഷം
അതുമായി ഇസ്ലാം പറഞ്ഞിട്ടുണ്ട്. ഇസ്ലാം വെറുതെ പറയില്ലല്ലോ. അപ്പോ സംരക്ഷണമാണ് വിവാഹത്തിലൂടെ ഇസ്ലാം ലക്ഷ്യമാക്കിയത്.
അതുകൊണ്ടാണ് പ്രത്യേകമായ പ്രായപരിധി നിശ്ചയിക്കപ്പെടാതിരുന്നത്. ഹബീബായ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, വിവാഹത്തിന്റെ പ്രായമായ എന്ന് പറഞ്ഞാൽ ഒരു പുരുഷന് വിവാഹത്തോട് താല്പര്യമുണ്ടായി, ഒരു പെണ്ണിനും വിവാഹത്തോട് താല്പര്യമുണ്ടായാൽ പിന്നെ ആ പെണ്ണിന്റെ ആ പുരുഷന്റെ വിവാഹം നീട്ടിക്കൊണ്ടുപോകാൻ പാടില്ല. ഹബീബായ നബിയുനാ റസൂലുള്ളാഹി
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ
പറഞ്ഞു, നിങ്ങൾ അങ്ങനെ പ്രായമായ മക്കളെ വിവാഹം ചെയ്തു കൊടുത്തില്ല എങ്കിൽ തകുൻ ഫിൽ അർളി ഫിത്നത്തുൻ വഫസാദുൻ അരീം, ഭൂമിയിൽ വ്യാപകമായ നാശങ്ങൾ ഉണ്ടാകുമെന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇസ്ലാമിന്റെ നേരെ മാത്രമാണ് ചില മനുഷ്യന്മാർ ഇത് പ്രയോഗിക്കാറുള്ളത്. എന്നാൽ മഹാത്മാ മഹാത്മാഗാന്ധി പെണ്ണെട്ടി എത്രാമത്തെ വയസ്സിലാണ്? മഹാത്മാഗാന്ധി കല്യാണം കഴിച്ച എത്രാമത്തെ വയസ്സിലാന്ന് അറിയുന്ന ആൾക്കാരെന്ത് പറഞ്ഞേ? പതിമൂന്ന് പതിമൂന്നാമത്തെ വയസ്സിൽ പെണ്ണെട്ടിയാണ് മഹാത്മാഗാന്ധി.
എല്ലാവരും റസൂലുള്ളാഹിക്ക് നേരെ പാഞ്ഞു കയറുക.
അള്ളാഹുവിന്റെ ഹബീബിന്റെ നേരെയാണ് പാഞ്ഞു കയറാറുള്ളത്.
പതിമൂന്നാമത്തെ വയസ്സിലാണ്
ഇന്ത്യയുടെ രാഷ്ട്രപിതാവായ മഹാത്മജി വിവാഹം ചെയ്തത്.
എന്തേ, മുസ്ലിം അല്ലല്ലോ മഹാത്മജി. അപ്പൊ എല്ലാ മതത്തിന്റെയും രേഖകളും ഏടുകളൊക്കെ പരിശോധിച്ചാൽ അവർക്ക് മനസ്സിലാവും. പക്ഷേ ഇസ്ലാമിന്റെ മുഖത്ത് കരിവാരി തേക്കാനാ ചില ആളുകൾ ഇത് ഉപയോഗിക്കാറുള്ളത്.
ഞാൻ പറയുന്നത് വിശുദ്ധ ഇസ്ലാം വിവാഹത്തിലൂടെ ഉദ്ദേശിച്ചത് സംരക്ഷണമാണ്. വിവാഹപ്രായമായ പെൺമക്കളെയും ആൺമക്കളെയും ആ സമയത്ത് നിങ്ങൾ വിവാഹം ചെയ്തു കൊടുത്തില്ലേ? തകുൻ ഫിൽ അർളി ഫിത്നത്തുൻ വഫസാദുൻ അരീം, ഭൂമിയിൽ വ്യാപകമായ നാശങ്ങൾ ഉണ്ടാകുമെന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ.
ഇസ്ലാമിന്റെ കാഴ്ചപ്പാട് അങ്ങനെ. പ്രായപൂർത്തിയായി വിവാഹത്തോട് താല്പര്യമുണ്ടായി, സമയം നേരം നോക്കണ്ട. ഉസ്താദേ, ഓക്ക് രണ്ട് വർഷം കൂടി എം ബി ബി എസ് പൂർത്തിയാക്കണ്ട, അവിടെ കഴിഞ്ഞോട്ടെ, അതൊന്നും വിഷയമല്ല. നിങ്ങൾ വേഗം കല്യാണം ചെയ്തു കൊടുക്കണം, അല്ലെങ്കിൽ ലോകത്ത് വമ്പൻ നാശങ്ങൾ ഉണ്ടാകും. ശരിയല്ലേ?
ശരി തന്നെയല്ലേ ഞാൻ പറയണോ നിങ്ങളോട്? ഞാൻ എന്റെ രക്ഷിതാക്കളോട് ഓർമ്മപ്പെടുത്തുകയാണ്, പെൺകുട്ടികളെ നിങ്ങൾ ഉയർന്ന് പഠിപ്പിച്ചോളൂ, പഠിപ്പിക്കുന്നതിന് എതിരല്ല ഞാൻ പറയുന്നത്. പക്ഷെ ഇസ്ലാമികമായി പൂർണ്ണമായ ചുറ്റുപാടുകളും ഇസ്ലാമികമായ രീതിയും ഉണ്ടാകണം. അള്ളാഹുവിന്റെ ദീനിൽ നിന്ന് വ്യതിചലിച്ചു പോകുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകരുത്. നിങ്ങൾ പെൺകുട്ടികളെ ഉയർന്ന് പഠിപ്പിക്കുകയാണോ? പഠിപ്പിച്ചോളൂ. പക്ഷേ വിവാഹപ്രായമായോ വിവാഹം ചെയ്തു കൊടുത്തോളൂ എന്റെ സഹോദര.
എന്നാൽ കുട്ടികൾ
തെറ്റിലേക്ക് വഴുതി വീഴാതെ, തെറ്റുകളും അബദ്ധസഞ്ചാരങ്ങളും ജീവിതത്തിലില്ലാതെ സുന്ദരമായ ജീവിതം അവർക്ക് കെട്ടിപ്പടുക്കാനും കഴിയും എന്റെ സഹോദരങ്ങളെ.
എന്തിനാ പലതും പറഞ്ഞിട്ട് പിന്തിക്കണേ? എനിക്കറിയാം, ഒരാള് സമയത്ത് കല്യാണം ചെയ്തു കൊടുത്തില്ല. ആ കുട്ടി എം ബി ബി എസ് കഴിഞ്ഞു, അഞ്ചു കൊല്ലം കഴിഞ്ഞിട്ടാ പിന്നെ ആ കുട്ടിക്ക് കല്യാണം ഒന്നും ശരിയാണ്. അതന്നെ കല്യാണം ചെയ്താൽ എങ്ങനെ അറിയോ? ഒരു സാധാരണക്കാരെ കല്യാണം കഴിച്ച എന്താ കിട്ടില്ല. അയാൾ എന്നോട് പറഞ്ഞൊരു വാക്കുണ്ട്, ഉസ്താദെ പഠിപ്പിക്കട്ടില്ലേനു. എന്താ കാരണം? പഠിപ്പിച്ചു നോക്കുമ്പോൾ പിന്നെ ഓക്ക് അനുയോജ്യമായ തന്നെ കിട്ടണ്ടേ. അങ്ങനെ തെരഞ്ഞ് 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 ഡോക്ടറെ തെരഞ്ഞ് ആരും കിട്ടിയില്ല. അവസാനം ഒരു നാടനെ കല്യാണം ചെയ്തു. എല്ലാം ഇപ്പം എന്ത് ചെയ്യാൻ?